നീ പുറത്ത് പോയി.
ജേക്കബ് ചേട്ടൻ ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പൊ സമയം.
ഉം, നീ പുറത്ത് പോയി.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീടല്ല, എന്റെ വീട്ടിൽ പോയി.
ഏ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. ഞാൻ അവിടെ അളവ് അളക്കണം. നീ.
ഞെട്ടിക്കുന്ന ഓഡിയോ ആണ് ഇപ്പോൾ എലിസബത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ബാലയുടെ വീട്ടിൽ വെച്ച് എലിസബത്ത് നേരിട്ട ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് എലിസബത്ത് നേരത്തെ പറയുകയുണ്ടായി. ഇപ്പോഴിതാ പറയുന്നു, എലിസബത്ത് അവിടെ ഒരു റൂമിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി ഒരു മണിക്ക് മറ്റൊരു വ്യക്തിയെ, ജേക്കബ് എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് ബാല കടന്നു വരികയും എലിസബത്തിന്റെ റൂമിലേക്ക് വരികയും ചെയ്തു. അതിന് എലിസബത്ത് കൊടുക്കുന്ന മറുപടിക്ക് അദ്ദേഹം പറയുന്നതും എലിസബത്തിനെ തൊഴിക്കുന്നതുമായിട്ടുള്ള ശബ്ദങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് കേൾക്കാവുന്നതാണ്. എലിസബത്ത് നേരിട്ടത് കൊടും പീഡനമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി എലിസബത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ റേപ്പിന്റെ ഡെഫിനിഷൻ എന്താണ്? ഈ വേറെ ആളുടെ മുമ്പിൽ വെച്ച് ചെയ്ത സംഭവം എന്താണ്? വേറെ ആളുടെ രാത്രി ബെഡ്റൂമിലേക്ക് കേട്ടത് എന്താണ്? ഇത്ര കാ- കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുമ്പിൽ പ്രസന്റ് ചെയ്തിട്ട് അത് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് എന്താണ്? ഇതൊന്നും ചോദിക്കാൻ ഒരു മീഡിയക്കാർക്കും അറിയില്ല. ആക്ച്വലി ഇത് പബ്ലിക്കായിട്ട് പല മീഡിയകളിലും വന്ന വന്നതായിരുന്നു ഞങ്ങളുടെ കല്യാണ ഫംഗ്ഷൻ. അത് കല്യാണം എന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പിന്നത്തെ നടന്ന കല്യാണം എല്ലാ ഓൺലൈൻ വലിയ സോറി ഓൺലൈൻ അല്ല വലിയ മീഡിയ ചാനൽസിൽ ന്യൂസ് ഫ്ലാഷ് ന്യൂസ് ആയിട്ടാണ് എല്ലാ വലിയ മീഡിയസിലും വന്നത്. ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഫ്ലാഷ് ന്യൂസിലാണ് ഈ കല്യാണം വന്നിട്ടുണ്ടായിരുന്നത്. അവർക്കാർക്കും തോന്നിയില്ല എന്ത് പറ്റി എലിസബത്തിന്, എലിസബത്തായിട്ട് ഡിവോഴ്സ് നടന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു പെണ്ണിനെ ഇത്ര കാലം ആ, അങ്ങനെ കൂടെ കൊണ്ടിട്ട് ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ട് പിന്നെ ഇങ്ങനെ കറിവേപ്പില പോലെ കളഞ്ഞത്? പിന്നെ ഇയാൾ തന്നെ പറയുന്നത് മെന്റലി അൺസ്റ്റേബിൾ ആണെന്ന്. അപ്പൊ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളിനെ എന്തിനാണ് ഏറ്റവും വയ്യാണ്ടിരിക്കുന്ന സമയത്ത്, ഒരാളുടെ ഹെൽത്തിന് തന്നെ റിസ്ക് ഉള്ള സമയത്ത് എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്? അപ്പൊ വേറെ ആരും നോക്കാനില്ല സമയത്ത് മെന്റലി അൺസ്റ്റേബിൾ കേസും കുഴപ്പമില്ലേ? അയാളെന്നെ വിളിച്ചിട്ടാണ് വരുന്നത്. അതിനു മുമ്പ് ഇന്ന് അമൃത ഹോസ്പിറ്റലിൽ ഇയാൾ അഡ്മിറ്റ് ആയ ദിവസം ഞാൻ ന്യൂസ് ഫസ്റ്റ് ഇന്നെ അടിച്ചിട്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതി ഞാൻ അയാളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണതാണ്. ഓൾറെഡി പാല പാലാരിവട്ടം സ്റ്റേഷനിൽ ഫസ്റ്റ് വിളിച്ച് പറയുന്നുണ്ട്. കാരണം ആ സമയത്തുള്ള സ്ട്രഗിളിൽ വിളിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കേസ് കൊടുക്കണില്ല, കാരണം അപ്പോഴേക്കും എന്റെ ചേട്ടനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ വീടിന്റെ താക്കോൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പാലാരിവട്ടം സ്റ്റേഷനിൽ പോകുന്നുണ്ട്. അവരപ്പോൾ നിങ്ങളുടെ വീട്ടിലത്തെ പ്രശ്നം നിങ്ങളായിട്ട് തന്നെ തീർക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മാർച്ച് എട്ട് മാർച്ച് എട്ടെന്ന് ഞാൻ തോന്നുന്നു പുള്ളി അഡ്മിറ്റ് ആവണത് ആ, മറ്റേ സൂരജ് പാലാക്കാരന്റെ ന്യൂസ് കണ്ടിട്ടാണ്, ക്രിട്ടിക്കലാന്ന് പറഞ്ഞ് ന്യൂസ് കണ്ടിട്ടാണ്. ഞാൻ ഇന്നാരും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ പോയിട്ട് കാണാൻ പോണു. കാണുമ്പോൾ ഇയാൾ വലിയ എല്ലാ മീഡിയക്കാരോടും പറയണം ഞാൻ കള്ളു കുടിച്ചിട്ടല്ല എന്ന് എല്ലാവരോടും പറയണം, അ- അ- അയാൾ അവിടെ നിന്നിട്ട് കള്ളു കുടിച്ചിട്ടാന്നൊക്കെ പറയുന്നത്, നീ പോയിട്ട് മീ- ആ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. രണ്ട് മിനിറ്റ് സംസാരിച്ചു, പിന്നെ അവിടെ നിന്ന് പുറത്താക്കി. പിന്നെ എന്നെ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല. പുള്ളിയുടെ ബ്രദർ എന്ന് വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അയാൾക്ക് ആ, ആദ്യം ആ, എന്താ ലിവറിന് ഇൻഫെക്ഷൻ ആണോ, സർജറി ആവശ്യമില്ലാന്നോ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടായിരുന്നു. അന്ന് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്ക് കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെയാണ്. പല ആൾക്കാരെയും കാണാൻ കേട്ടുന്നുണ്ട്, എന്നെ മാത്രം കാണാൻ കേട്ടുന്നില്ല. അപ്പൊ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു അതിന് മുമ്പിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് ആ, ബാബുരാജ് സാറും അതുപോലെ തന്നെ ആ, സുരേഷ് കൃഷ്ണ സാറും കൂടിയിട്ട് സംസാരിച്ച് ആ, അവർക്ക് സുധ- സുധീരൻ സുധീന്ദ്രൻ സാറിനോട് സംസാരിച്ചിട്ടൊക്കെയാണ് ഇന്ന പുള്ളി ഉറങ്ങുന്ന സമയത്ത് ജസ്റ്റ് കാണിക്കണേ. അപ്പോഴും ഞാൻ പുള്ളി പറഞ്ഞിട്ടാണ് എന്നെ കേട്ടാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് കഴിഞ്ഞ് അപ്പോൾ അവരെന്നെ പറഞ്ഞു I C U ഇറങ്ങുമ്പോൾ പുള്ളിക്ക് അറിയാലോ, അപ്പോൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓരോ ദിവസവും അവിടെ നിൽക്കുന്ന അസിസ്റ്റന്റ്മാരിനെയും എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി, വരേണ്ട കാര്യമുണ്ടോ വരേണ്ട കാര്യമുണ്ടോ എന്ന്. അത് കഴിഞ്ഞ് ഇയാൾ I C U shift ചെയ്ത് തൊട്ടിട്ട് എന്നെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിക്കും ഞാൻ വരട്ടെ, അപ്പോൾ നീ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. പക്ഷേ വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇയാൾ വേറെ പെണ്ണുങ്ങളെ വിളിച്ചിട്ട് അവർ വരുന്നുണ്ടോ അവർ വരുന്നുണ്ടോ എന്ന് വെയിറ്റ് ചെയ്തിട്ട് നോക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആരും വരുന്നില്ല എന്ന് കണ്ട സമയത്താണ് ഇന്നെ വിളിച്ചിട്ട് വരുന്നത്. ആ സംഭവത്തിന്റെ ഒക്കെ തെളിവ് എന്റെ കയ്യിലുണ്ട്. അപ്പോൾ മെന്റലി ഇൻസ്റ്റേബിൾ ആയിട്ടുള്ള സോറി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളിനെ ആരും കിട്ടാത്തപ്പോൾ അവരാരും മതി കാര്യം നടക്കാൻ വേണ്ടിയിട്ട്, ചന്തി കഴുകും അതുപോലത്തെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ വേണ്ടോ. അപ്പോൾ ആ പരിപാടിക്ക് മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആൾ മതി. അപ്പോൾ അതാണ് അതിന്റെ ഇത്. ഇയാൾ എന്നെ വിളിച്ചു വരുത്താണ്. അപ്പൊ ഇയാൾ പറയണു, പിന്നെ പറയണത് എന്റെ ലിവർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന്. ഏപ്രിൽ നാലിനാണ് ഇയാളുടെ ലിവർ ട്രാൻസ്പ്ലാന്റ് നടക്കുന്നത്. മാർച്ച് ഇരുപത്തൊമ്പതിന് ഞങ്ങളുടെ വെഡിങ് സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കേക്ക് കട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇല്ലാത്ത ആൾ എങ്ങനെയാണ് ഞാൻ അവിടെ ഞാനും പുള്ളിയും കൂടിയിട്ട് അവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് പുള്ളി ഇമോഷണലി വലിയ ഡയലോഗ് അടിച്ച് നടക്കുന്നുണ്ട്. ഈ ഒന്നര മാസം എല്ലും ഇല്ലെങ്കിൽ ജീവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ. അതൊന്നും ആൾക്കാർക്കൊന്നും ഓർമ്മയില്ലേ? ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയും സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയും ആഘോഷിച്ച വീഡിയോകളുണ്ട്. അപ്പൊ അതൊക്കെ ഇനിയും പറ്റിക്കില്ലായിരുന്നേ. അപ്പൊ ഇതൊന്നും ചീറ്റിംഗ് അല്ല.
വെളിപ്പെടുത്തലുകൾക്കൊക്കെ ശേഷം ബാല ഇപ്പോൾ നേരിട്ട് തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുകയാണ് എലിസബത്തിനെതിരെ. അതിനെ തുടർന്ന് എലിസബത്ത് തൻ്റെ യൂട്യൂബ് ചാനൽ പിന്നീട് വീഡിയോ ഇട്ടിട്ടില്ല. അവരെവിടെയെന്നറിയില്ല, അവരെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ്. ഇതിനു മുന്നേ അവരൊരു കാര്യം പറയുകയുണ്ടായി, തന്നെക്കുറിച്ച് ഒരു വിവരവുമില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചേക്കണം, കാരണം തൻ്റെ ജീവന് ആപത്തുണ്ടെന്നും ഏത് സമയം ഞാൻ കൊല്ലപ്പെടാമെന്നുമൊക്കെ എലിസബത്ത് പറയുകയുണ്ടായി. എന്താണ് വാസ്തവമെന്ന് നമുക്കറിയില്ല. ഏതായാലും സത്യം തെളിയട്ടെ എന്ന് പ്രത്യാശിക്കാം. Thank you.